മീനാങ്കൽ പന്നിക്കുഴി പ്രദേശങ്ങളിൽ കാട്ടാനകൾ ഇറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. മണ്ണാത്തിപ്പാറ അത്തം വീട്ടിൽ സുരേഷിന്റെ പുരയിടത്തിലെ കാർഷിക വിളകൾ നശിപ്പിച്ചു. തെങ്ങുകൾ, അടയ്ക്കാമരങ്ങൾ, വാഴകൾ തുടങ്ങിയവയും സമീപത്തെ ആര്യാഭവനിൽ സുന്ദരേശന്റെ കൃഷിയിടത്തിൽ വാഴകളും അടയ്ക്കാമരങ്ങളും നശിപ്പിച്ചു. പന്നിക്കുഴി, മണ്ണത്തിപ്പാറ പ്രദേശങ്ങളിൽ ഇറങ്ങിയ ആനക്കൂട്ടം കൃഷികൾ നശിപ്പിക്കും മുമ്പ് പാട്ടകൾ കൊട്ടിയും ബഹളം വെച്ചും വനത്തിലേക്ക് തുരത്തി. എന്നാൽ അർദ്ധരാത്രിയോടെ ഇവ തിരികെ വന്ന് വീണ്ടും കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. പ്രദേശത്ത് നിരവധി കൃഷിയിടങ്ങൾ കാട്ടാനക്കൂട്ടങ്ങൾ ഇറങ്ങി നശിപ്പിക്കുന്നത് നിത്യമായതിനെ തുടർന്ന് വനം വകുപ്പിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
കാരണം ഞാൻ ഈ ജനവാസ മേഖലയാണ് താമസിക്കുന്നത്. പന്നിക്കുഴി മണ്ണാത്തിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ നിരവധി ആൾക്കാർ പോകുന്നുണ്ട്. ബസ് വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. സ്കൂൾ കുട്ടികൾ പോകുന്ന ഒരു വഴിയാണ്. അങ്ങനെ ഞങ്ങളിന്ന് രാത്രി എട്ടര മണിയായപ്പോഴത്തേക്ക് ഇവിടെ Aana, രണ്ട് വലിയ ആനയും രണ്ട് കുട്ടിയാനയും വന്ന് ഇവിടെ വന്ന് പ്ലാവിൽ വന്ന് ചക്ക മൊത്തം തള്ളിയിട്ട് ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ വരെ വന്ന് ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ ഓട്ടിച്ച് ഞങ്ങളെ തിരിച്ച് ഓടിക്കളഞ്ഞു. ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റില്ല. അതുപോലെ കാട്ടുപോത്ത്, പന്നി, ഇതെല്ലാം. പിന്നെ ഫോറസ്റ്റുകാരെ അറിയിച്ച് അവർ വരും. അവർ വന്ന് ഇവിടെ വന്നിട്ട് കുറച്ച് ദൂരം ഓട്ടിച്ച് ഒരു പത്ത് കിലോമീറ്റർ ഓട്ടിക്കും. അവർ മനുഷ്യരാണ്, അവരും നമ്മളെ പോലെ ആയുസുള്ളവരാണ്. അവർ പോയി കൊണ്ട് വിട്ടിട്ട് വരുമ്പം വീണ്ടും തിരിച്ചു വരും. ഇന്നലെ എട്ടര മണിക്ക് വന്ന Aana വീണ്ടും അഞ്ച് മണിയായപ്പോഴത്തേക്ക് ഇവിടെ വന്ന് വീണ്ടും ഈ പ്ലാവിനെ തള്ളി ഇവിടെ എല്ലാം നശിപ്പിച്ചിട്ട് പോയി. ചക്കെല്ലാം തിന്നുകൊണ്ട് പോയി. ഞങ്ങൾക്കിവിടെ ജീവിക്കാനൊരു മാർഗ്ഗമില്ല. ഇത് നമ്മൾ അധികാരികൾ ഇതിന് ഒരു മുൻഗണന എടുത്ത് ഈ മന്ത്രിയൊക്കെ ഇതിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു മാർഗം ചെയ്യണം. ഈ ആനയെ നിയന്ത്രിക്കാതെ എന്തെങ്കിലും ചെയ്താലേ ഒക്കൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് വണ്ടികൾ പിടിച്ചു വന്ന് അവിടെ നിന്ന് ആത്മഹത്യ ചെയ്യാനേ ഒക്കത്തുള്ളൂ. ഒരു രക്ഷയില്ല. ഞങ്ങൾക്കിവിടെ ജീവിക്കണമല്ലേ, വനത്തിൻ്റെ അടുത്തായിപ്പോയി. ഒരു മാർഗമില്ല ഞങ്ങൾക്ക്.
സുരക്ഷിതമായ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ സൂചിപ്പിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.